സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. നമ്മുടെ കണ്ണൂക്കാരൻ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പൊലിത്ത സൂനഹദോസ് കാര്യദർശി പദവി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ആദ്യം നടത്തിയ പ്രസ്താവന ഇവിടെ ഫലം അണിഞ്ഞിരിക്കുകയാണ്. അതായത്, എറണാകുളത്തെ കത്തനാരന്മാരെല്ലാം വളരെ നല്ലവരാണ്. സത്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് അത് വ്യക്തമായി ബോധ്യപ്പെട്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഇവിടുത്തെ പുരോഹിത വേഷധാരികൾ അല്ലെങ്കിൽ പാതിരിക്കോലങ്ങൾ കടന്നു വന്നു. എന്തായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് ഞങ്ങൾക്കറിയില്ല. അവർ ഒന്നിനു പിറകെ ഒന്നായി വളരെയധികം ആളുകൾ കടന്നു വരുന്നത് കണ്ടപ്പോൾ, ഏതാണ്ട് 10-50ഓളം ആളുകൾ കടന്നു വരുന്നത് കണ്ടപ്പോൾ അവിടെ ക്യൂരിയായിലെ പത്രം വാങ്ങാനും മറ്റും കടന്നു ചെന്ന ചിലർക്കൊരു സംശയം തോന്നി. സഭ വിശ്വാസികൾക്ക്, ഞാൻ എടുത്തു പറയുന്നു, സഭ വിശ്വാസികൾക്ക്. അവർ ഉടനെ തന്നെ സംഘടനാ ഭാരവാഹികളെ ഒക്കെ അറിയിച്ചു, പേഴ്സണലായി അറിയിക്കാവുന്നിടത്ത്. വലിയ പ്രചണ്ഡ പ്രചരണം കൊടുത്തില്ല. വ്യക്തിപരമായി പലരെയും വിളിച്ച് ഇങ്ങനെ കുറേ അച്ഛന്മാർ വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ അവിടെ ഇവിടെ പലരും പലയിടത്ത് ജോലികളിലായിരുന്നു, പല ഉത്തരവാദിത്തങ്ങളിലായിരുന്നു. പാവപ്പെട്ട മനുഷ്യർ ഉപജീവനത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരിൽ പലർക്കും എത്താൻ പറ്റുന്നില്ലെങ്കിലും ആ സമയത്ത് എത്താൻ കഴിയുന്ന ചില ആളുകൾ അവിടെ ഓടിയെത്തി. അപ്പോൾ അവർ കണ്ടത് വലിയൊരു വാഹനം നിറയെ ഭക്ഷണങ്ങൾ അവിടെയുണ്ട്. അതെല്ലാം അകത്ത് കൊണ്ട് ഇറക്കിയിട്ടുമുണ്ട്. ഇവരും സ്വാഭാവികമായി അകത്ത് കടന്നു. ഇവരെ കണ്ടപ്പോൾ നമ്മുടെ പുരോഹിത വേഷധാരികൾക്ക് ഒരു ഭയാശങ്ക. ചിലരാണെങ്കിൽ മലയാള ഭാഷയുടെ നിഘണ്ടുവിലില്ലാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് കേട്ടറിവാണ്. അത് കേൾക്കാനുള്ള അർഹത ഇവിടുത്തെ പുരോഹിത വേഷധാരികൾക്കുണ്ട്. കാരണം അവർ പതിവായി ഉപയോഗിക്കുന്നതും ഇതൊക്കെ തന്നെയാണല്ലോ. മദ്ബഹയിൽ നിന്നുകൊണ്ട് പോലും ഈ അടുത്തിടയ്ക്ക് തൃശ്ശൂരിൽ നിന്നൊരു കോമാളി അച്ഛൻ്റെ ഇടപ്പള്ളിയിൽ വന്ന് പ്രസംഗിക്കുന്നത് കേട്ടു. ഇവരെയൊക്കെ ആരാണ് പട്ടം കൊടുത്ത് വിട്ടതെന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. എടോ, ബലിവേദി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് വചനവേദിയല്ല, വചനവേദി വേറെയാണ്. പക്ഷേ അത് രണ്ടും ഒന്നായി ഉപയോഗിക്കുന്ന ഒരു ഗതികേടിലാണല്ലോ ഇന്നിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത. അവിടെ ബലിയർപ്പിക്കപ്പെടുന്ന ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ അസഭ്യ വർഷങ്ങൾ നടത്തുന്നത് ഈ കോമാളി വൈദികൻ അതൊരു പാപമാണെന്ന് ബോധ്യമായിട്ടില്ല.
അത് കേട്ടിട്ട് പ്രതികരിക്കാത്ത പാവപ്പെട്ട വിശ്വാസികളും അവർക്ക് ഹാ കഷ്ടം എന്ന് ഞാൻ പറയുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പുരോഹിത വേഷധാരികൾക്ക് അവർ പലരോടും പല രീതിയിൽ പറഞ്ഞിട്ടുള്ള അതേ വാക്കുകൾ തന്നെ കേൾക്കേണ്ടി വന്നപ്പോൾ ഒരു അസ്വാരസ്യം മനസ്സിലാകെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അവർ ഭയാശങ്കകൾ കൊണ്ട് നിറഞ്ഞു. കുറച്ചു പേര് കുറേ ഭക്ഷണമെല്ലാം അടിച്ചു വാരി തിന്നിട്ട് പെട്ടെന്ന് ഒന്നിനു പുറകെ ഒന്നായി നിഷ്ക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ വിശ്വാസികളെല്ലാം അകത്ത് കയറിയപ്പോൾ മൃഷ്ടാന്ന ഭോജനം നിറച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊക്കെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണമാണ് അവിടെ. സാധാരണ മനുഷ്യർ ഒരു കല്യാണത്തിന് ചെന്നാൽ പോലും ഇത്രയും ആഡംബരപൂർവമായ ഭക്ഷണം കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് വല്ല കഞ്ഞിയോ പയറോ അത്യാവശ്യം ഇച്ചിരി ഉണക്കമീൻ കറി വെച്ചതൊക്കെ കഴിച്ചു കൂട്ടുന്ന പാവപ്പെട്ട വിശ്വാസികൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ തോന്നിയ ഒരു ആസക്തി സ്വാഭാവികമാണല്ലോ. അവർ പലരും ചിന്തിച്ച് ഇതുപോലുള്ള തീറ്റപ്പണ്ടാരങ്ങളെയാണല്ലോ ഞങ്ങളുടെ സഭയിൽ കത്തനാരന്മാരാക്കി മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതായത് പരിശുദ്ധ കത്തോലിക്ക സഭയിലെ തിന്നു മുടിച്ചേക്കാം എന്ന് ശപഥമെടുത്ത ചില ഭീകര തീറ്റക്കാർ. അവന്മാരെന്തായാലും ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോയി. ഉപേക്ഷിച്ചു പോയതാണോ ഇനിയും വന്നാൽ ഞങ്ങൾ സത്യവിശ്വാസികൾക്ക് അവർ ചില ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് കരുതി കൊടുത്തതാണോ? അതുകൊണ്ടാണ് ഞാൻ അവർ നല്ലവരാണെന്ന് പറഞ്ഞത്. കയറി വന്ന ഈ വിശ്വാസികൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറായല്ലോ, സ്വാദിഷ്ട ഭക്ഷണം ഇഷ്ടാനുസരണം കൊടുത്തല്ലോ. അവിടെ കടന്നു വന്ന വിശ്വാസികൾക്ക് വിമത പുരോഹിതന്മാർ സ്വാദിഷ്ട ഭക്ഷണം, അതേ അവർ കണ്ടിട്ടില്ലാത്ത അതിശ്രേഷ്ഠമായ പല തരത്തിലുള്ള മാംസങ്ങൾ വറുത്തും പൊരിച്ചും മത്സ്യമൃഗാദികൾ ഒരു കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം ജലജീവികൾ. ആകെ മൊത്തത്തിൽ ഇത് കണ്ട പലർക്കും തലകറങ്ങിപ്പോയെന്നാ പറയാ. ചില ആളുകൾ കുറച്ചൊക്കെ പൊതിഞ്ഞ് വീട്ടിലും കൊണ്ടുപോയെന്ന് പറയുന്നത്. കാരണം വീട്ടിൽ ഇതിവിടെ മിച്ചമിരുന്ന് കേടായി പോകും, വീട്ടിലാണ് കുഞ്ഞുങ്ങളും മക്കളും ഒക്കെ ഉണ്ട്, അവരാരും ഇത് കണ്ടിട്ടില്ല, അവരും ഭക്ഷിച്ചോട്ടെ. എന്തായാലും പാതിരി കോലങ്ങളെ, നിങ്ങളുടെ നന്മ ഞങ്ങൾക്കിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെയും ഇഷ്ടാനുസരണം ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ കാണിച്ച ഈ വലിയ മനസ്സ് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. എങ്കിലും ഈ തിന്നുമുടിക്കുന്ന പരിപാടി ദയവ് ചെയ്തൊന്ന് നിർത്തി ഈ സഭയെ രക്ഷിക്കണമേ, ഞങ്ങളുടെ നേർച്ചപ്പണം ഇങ്ങനെ നിന്ന് കളയരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഒപ്പം വിശ്വാസികളോട് നേർച്ചയിടൽ പരിപാടി തൽക്കാലം നിർത്തിവെക്കുക, നമ്മുടെ നേർച്ചയാണ് ഇവന്മാരുടെ തീറ്റി എന്ന് ഓർത്തുകൊള്ളുക എന്നുകൂടി അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.